Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഹാളിലിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ചെറിയച്ഛനും അതുപോലെ തന്നെ ദേവയാനിയും രണ്ടുപേരും ന്യൂസ് പേപ്പറൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേ സോഫയിലാണെങ്കിൽ ഇങ്ങനെ നമ്മുടെ ജലജയും ഇരിപ്പുണ്ടായിരിക്കും കേട്ടോ. ഇതേ സമയത്ത് നയന വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഇന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കേണ്ടത് എന്താണെന്ന് പറയാനുള്ള അത് ഉണ്ടാക്കാമെന്ന് പറയണേ. ഓ ഇന്ന് ദോശമാവ് അരച്ചതിരിപ്പില്ല. ആ ഉണ്ടമ്മേ. ആ എന്നാൽ ദോശമാ ദോശ ചുട്, പിന്നെ ഇഡ്ഡലിയും വേണമെങ്കിൽ ചുട്ടോ, പിന്നെ സാമ്പാറും പിന്നെ ചട്നിയല്ലേ മുത്തശ്ശന് ഇഷ്ടം, അതുകൊണ്ട് ചട്നി ഉണ്ടാക്കിക്കോ, പിന്നെ തക്കാളി ചട്നിയാണല്ലോ മുത്തശ്ശിക്ക് ഇഷ്ടം, അപ്പോൾ അതുകൂടെ നീ ഉണ്ടാക്കണേ. ആ ശരി അമ്മേന്ന് പറഞ്ഞിട്ട് പോകുകയാണേ. ഇതേ സമയത്ത് ചെറിയച്ഛൻ പറയുന്നുണ്ട്, ആ സൂപ്പർ, ആഹാ ഇന്ന് ഇപ്പോൾ തക്കാളി ചട്നിയും ചട്നിയും സാമ്പാറൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കണം എന്നിങ്ങനെ പറയുകയാണേ. ഇതേ സമയത്ത് ചെറിയമ്മ അവിടേക്ക് പറഞ്ഞിട്ടുണ്ട്, അനാമികയുണ്ട് കേട്ടോ. ചെറിയമ്മ പറയുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെനു ഒന്നും എനിക്കിഷ്ടപ്പെട്ടില്ല, എന്തായാലും ഇങ്ങനൊന്നും ഇതൊന്നും ഇന്നിവിടെ ഉണ്ടാക്കണ്ടെന്ന് പറയണേ. എന്നാൽ പിന്നെ നിനക്കിഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ പറ, നമുക്കത് ഉണ്ടാക്കാമെന്ന് പറയുമ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്കറിയാം എന്താ ഇഷ്ടപ്പെട്ടത് എന്താ ഉണ്ടാക്കേണ്ടതെന്ന് എനിക്കറിയാം, അതുകൊണ്ട് എനിക്കിഷ്ടപ്പെട്ടതൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം, ആരും ബുദ്ധിമുട്ടണമെന്നില്ല എന്ന് പറയണേ. അപ്പോൾ ഉടനെ ദേവയാനി എണീറ്റിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്ത് വർത്താനാണ് ജാനകി പറയുന്നത്, ഒരു വീട്ടിൽ രണ്ടടുപ്പ് പോകാനോ, അതിൻ്റെ ആവശ്യമുണ്ടോ, നിനക്കെന്താ വേണ്ടതെന്ന് വെച്ചാൽ അത് നമുക്ക് ഉണ്ടാക്കാമല്ലോ എന്ന് പറയുമ്പോൾ, ഏയ് അതിൻ്റെ ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾ കഴിച്ചോ, എനിക്കിഷ്ടപ്പെട്ടത് ഞങ്ങൾ ഞങ്ങളും കഴിച്ചോളാം എന്ന് പറയുകയാണേ. ഉടനെ ചെറിയച്ഛൻ പറയുന്നുണ്ട്, എനിക്ക് ഇഡ്ഡലിയൊക്കെ മതി. എന്താ അല്ല ഞാൻ കഴിച്ചോളാം എന്നിങ്ങനെ പറയായിരുന്നു എന്ന് പറയാൻ കേട്ടോ ജാനകിയോട്. ശേഷമാണെങ്കിൽ ദേവയാനി പറയുന്നുണ്ട്, അതൊന്നും ഇവിടെ നടക്കത്തില്ല, എന്തായാലും ഇന്ന് ഞാൻ പറഞ്ഞ ബ്രേക്ക്ഫാസ്റ്റ് നയന ഇവിടെ ഉണ്ടാക്കുകയുള്ളൂ, അത് കഴിച്ചാൽ മതി എല്ലാവരും എന്നിങ്ങനെ പറയാണ് കേട്ടോ. ഇതേ സമയത്ത് ജലജ എണീറ്റിട്ട് പറയാണ്, ഇത് എന്തൊരു കഷ്ടമാണ്, ഒരാൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ പോലും ഇവിടെ പറ്റില്ല, അതിന് പോലും ഇവിടെ അധികാരമില്ലേ, ഇവിടെ എന്താ ദേവയാനിക്ക് മാത്രമേ എല്ലാ കാര്യങ്ങളും തീരുമാനം എടുക്കാനും ചെയ്യാനും കഴിയുള്ളൂ, ഞങ്ങളെല്ലാവരും തന്നെ ഈ വീട്ടിലെ മരുമക്കൾ തന്നെയാണ്, ഞങ്ങൾക്കും ആഗ്രഹങ്ങളുണ്ട് എന്ന് പറയാൻ കേട്ടോ. ഉടനെ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ അതിനൊന്നും ആരും ഒന്നും പറഞ്ഞില്ലല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഗായത്രിയോട് സോറി ജാനകിയോട് ചോദിച്ചത് എന്താ ഉണ്ടാക്കേണ്ടതെന്ന്, അപ്പോൾ അതിന് മറുപടി പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ മറുപടി പറഞ്ഞത്. പിന്നെ ഒരു വീട്ടിൽ രണ്ടടുപ്പ് പുകയുന്നത് അത്ര നല്ല കാര്യമല്ലാന്നും അത് കുടുംബത്തിൻ്റെ ശാപമാണെന്നും ഞാൻ പറഞ്ഞ് ആരും അറിയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ ജലജയോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എരുതിയിൽ എണ്ണ പോയി ഒഴിക്കുന്ന പോലത്തുള്ള ഈ വർത്താനം ഉണ്ടല്ലോ എൻ്റെ അടുക്ക പറഞ്ഞിട്ട് വരരുത്, ഞാൻ നാണം കെടുത്തി വിടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ദേവയാനി അങ്ങനെ പോകുകയാണ് കേട്ടോ. ഇതേ സമയത്ത് ചെറിയച്ഛന് എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ ഇരിക്കുകയാണ്. ആ പിന്നെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ചെറിയമ്മയാണെങ്കിൽ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും അവർക്ക് കഴിക്കാൻ. അങ്ങനെ ഉപ്പുമാവും അതുപോലെ തന്നെ ദോശയും ഇഡലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും കേട്ടോ. എല്ലാവരും വളരെ ആസ്വദിച്ച് കഴിക്കുകയാണ്. ഈ സമയത്ത് ഉപ്പുമാവ് കഴിച്ചിട്ട് ചെറിയച്ഛൻ പറഞ്ഞിട്ട്, ഇതെന്താ ഉപ്പുമാവ് തന്നെയാണോ ഇതെന്ന് പറഞ്ഞിട്ട് പിന്നെ ചെറിയച്ഛൻ പറയുന്നുണ്ട്, നയനമോളെ രണ്ട് ഇഡലി ഇങ്ങോട്ട് വെച്ചേ, കൂടെ ആ ചട്നിയും അതുപോലെ തന്നെ ആ തേങ്ങാ ചട്നിയും ഇച്ചിരി സാമ്പാറോട് ഒഴിച്ചേരെ എന്ന് പറയാൻ കേട്ടോ. നമ്മുടെ ജാനകി ഇങ്ങനെ രൂക്ഷത്തോടെ നോക്കുന്നുണ്ടെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ നല്ല തട്ട് തട്ടുകയാണ് കേട്ടോ നമ്മുടെ ചെറിയച്ഛൻ. ശേഷമാണെങ്കിൽ നേരത്തെ തന്നെ നമ്മുടെ എന്താ നവ്യ പറഞ്ഞിട്ടുണ്ടായിരിക്കും നയനയോട്, നിനക്ക് ഓഫീസിലേക്ക് നീ പോ, നിൻ്റെ ജീവിതം ഇവിടെ അടുക്കളയിൽ തീരണ്ടല്ല, എല്ലാവരും നിന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും താത്തി കെട്ടുകയൊക്കെ ചെയ്യുന്നത് നിൻ്റെ കഴിവ്, നിനക്ക് അത്രയും വലിയ കഴിവുണ്ടായിട്ട് ഇവരുടെയൊക്കെ ആട്ടുന്നിപ്പം കേട്ട് കിടക്കേണ്ടവളല്ല നീ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അതൊക്കെ അമ്മ സമ്മതിക്കുമോ ചേച്ചി, അതൊന്നും വേണ്ട, ഞാൻ പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാന്ന് പറയുമ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. പിന്നെ ശ്വേത എപ്പോഴും ഓഫീസിലേക്ക് വരിക എന്നും പിന്നെ ശ്വേതയും അതുപോലെ തന്നെ ആദ്യം അടുത്ത് ഇടപഴകുന്ന കാര്യമൊക്കെ നീ പറഞ്ഞില്ലേ, അപ്പോൾ അതൊക്കെ അതിൻ്റെ പിന്നിലുള്ള രഹസ്യവും കണ്ടുപിടിക്കാൻ ഇത് തന്നെ വഴിയുള്ളതുകൊണ്ട് നീ പോകണമെന്ന് പറയാൻ കേട്ടോ. ഉടനെ നയന പറയുന്നത്, ഏയ് അത് ചുമ്മാ എന്നെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കാനും എന്നെ ചൊറിയാനും വേണ്ടി ആദ്യമായിട്ടും കാണിക്കുന്ന ഓരോ പരിപാടികളാണ്, എനിക്കത് നന്നായിട്ട് അറിയാന്നേ. ഉടനെ നമ്മുടെ നവ്യ ചോദിക്കുന്നുണ്ട്, ഓക്കെ ആദിയുടെ കാര്യം ശരി, അപ്പോൾ ശ്വേതയുടെ കാര്യമോ? അത് നമുക്ക് പറയാൻ പറ്റുമോ? ഇന്നത്തെ കാലമാണ്, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. ഇത്രയും സ്വത്തും മുതലും എല്ലാമുള്ള ഒരാളെ കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ വിടാതെ പിടിക്കാനല്ലേ എല്ലാവരും ശ്രമിക്കുകയുള്ളൂ. സൂചി ഒരു ചെറിയ ഇടം കൊടുത്താൽ നൂല് വരെ കയറിപ്പോവും എന്ന് പറയണ പോലെയുള്ളൂ എല്ലാം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ നയനയ്ക്കൊരു പേടി വരികയാണ്. അപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ? ആ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, നിൻ്റെ അമ്മായിമ്മ നീ എന്നിനി പോകാൻ നിനക്ക് അനുവാദവും തരും, ഞാനാ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നയന വന്നിട്ട് ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ ഞാൻ ഓഫീസിൽ പോയിക്കോട്ടെ, വർക്ക് ചെയ്യാനായിട്ട് ഇനി മുതൽ ജോലിക്ക് പോയിക്കോട്ടെ, ആദ്യേട്ടൻ എന്നെ നേരത്തെ മുതൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ എനിക്കെന്തോ പോകാൻ തോന്നുന്നു, ഞാൻ പോയിക്കോട്ടെ, അമ്മ പറഞ്ഞാൽ മാത്രമേ ഞാൻ പോകുന്നുള്ളൂ, അമ്മയോട് അനുവാദം ചോദിച്ചു എന്നേ ഉള്ളൂ, അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മതി എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ദേവയാനി ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. പക്ഷേ നയനയുടെ ദയനീയമായ ചോദ്യം കേൾക്കുമ്പോൾ ദേവയാനിക്ക് അങ്ങ് ചെറിയൊരു സോഫ്റ്റ് കോർണർ തോന്നുന്നുണ്ട്. ഇതേ സമയത്തായിരിക്കും നമ്മുടെ ജാനകി അങ്ങ് ഉറഞ്ഞു തുള്ളുന്നത്, എവിടെ പോകാനോ, ഓഫീസിൽ പോകാനോ, എന്തിന്, നീയൊക്കെ ഓഫീസിൽ പോയിട്ട് എന്തോ ചെയ്യാനാ, ഇവിടെ നിന്നാൽ മതി, പിന്നെ അടുക്കളയിലെ ജോലിയും കാര്യങ്ങളൊക്കെ ആര് നോക്കും, പിന്നെ ഈ വീട്ടിലെ ജോലികളൊക്കെ നിന്റെ വേറെ ആരെങ്കിലും വന്ന് ചെയ്യുമോ, അതുകൊണ്ട് നീ എങ്ങും പോകുന്നില്ല, ഇവിടെ തന്നെ നിൽക്കുന്നുള്ളൂ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയത്ത് നമ്മുടെ ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ദേവയാനിക്ക് അങ്ങ് പിടിക്കുന്നില്ല. ദേവയാനി പറയുന്നുണ്ട്, അത് പറയാൻ നീ ആരാ, നീ നിന്റെ മരുമകളെ ഭരിച്ചാൽ മതി, നയന എവിടെ പോകണം പോകണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്, അവൾക്ക് ഇഷ്ടമുള്ളിടത്ത് അവൾ പോകും, അതിനൊക്കെ കയറി ഇടപെടാൻ നീ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് നല്ല രണ്ട് ഡയലോഗൊക്കെ അടിച്ചിട്ട് ദേവയാനി പറയുന്നുണ്ട്, നീ പോയിക്കോ, നീ ഇന്ന് മുതൽ പോയിക്കോ, ജോലികളെല്ലാം ഏകദേശം കഴിയാറായില്ല, ഇനി നിനക്ക് ധൈര്യമായിട്ട് പോകാമല്ലോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അത് ശരി അമ്മയെന്ന് പറയാണ്. അങ്ങനെ നേരെ ഓഫീസിലേക്ക് ചെല്ലുകയാണ് കേട്ടോ നമ്മുടെ നയന. അപ്പോൾ എന്താ ആദ്യം ആദ്യം ഓഫീസിലേക്ക് എത്തിക്കഴിയുമ്പോൾ എല്ലാവരും ഇങ്ങനെ ബൊക്കയും കുറച്ച് എന്താ സ്വീകരിക്കാൻ കുറേ സാധനങ്ങളും മാലയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതെന്താ എല്ലാവരും ബൊക്കയൊക്കെ ആയിട്ട് നിൽക്കുന്നത്, ഇതെന്താ വിശേഷം, എന്തിനാ എനിക്കിപ്പോൾ ബൊക്ക എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഗായത്രി നമ്മുടെ പവിത്ര പറയുന്നുണ്ട്, എന്നും കാണുന്ന സാറിന് എന്തിനാ ബൊക്കയൊക്കെ, ഇത് മേഡത്തിനാ. മേഡോ, ഏത് മേഡം എന്ന് പറയുമ്പോഴായിരിക്കും നമ്മുടെ നയന ഒരു ഓട്ടോയിൽ വന്നിറങ്ങണത്. ഇവൾക്കോ, ഇവളങ്ങനെ ഇവിടെ ഇന്ന് മുതൽ മേഡം കമ്പനിയിൽ ജോലി ചെയ്യാൻ വന്നാന്നൊക്കെ പറയാൻ കേട്ടോ. ആരും എന്നോടൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ, ഇവളും ഒന്നും പറഞ്ഞില്ലല്ലോ, ഇതൊക്കെ ആരുടെ തീരുമാനങ്ങളാണോ എന്തോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിട്ട് അങ്ങനെ ദേഷ്യത്തിൽ കയറി പോകാൻ കേട്ടോ ആദി. കാരണം അവളോ അവളോട് നമ്മുടെ സ്റ്റാഫുകൾക്കൊക്കെ ഉള്ള ഒരു സ്നേഹവും അവളോട് കാണിക്കുന്ന പരിഗണനയൊക്കെ കണ്ടിട്ട് ആദിക്ക് അത്രയ്ക്ക് അങ്ങ് സഹിക്കണമൊന്നുമില്ല. അങ്ങനെ ആദ്യം ദേഷ്യത്തിൽ കയറി പോകുമായിരിക്കും കേട്ടോ. ശേഷം ആദിയുടെ അച്ഛൻ വന്നിട്ട് പറയുന്നുണ്ട്, എന്താടാ എന്താ മുഖം വല്ലാതിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല നയനനെ ഈ ഓഫീസിലേക്ക് ജോലിക്ക് എന്തിനാണ് വിളിച്ചത്, അത് എന്നോട് എന്നിട്ടൊരു വാക്കും ആരും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ, ആ പെട്ടെന്ന് നയനമോൾക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം, അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും നിൻ്റെ അമ്മ വരെ സമ്മതിച്ചു, അപ്പോൾ അവളും വരട്ടെ എന്ന് വെച്ചാൽ അവളല്ലേ ഈ കമ്പനിക്ക് വേണ്ടിയിട്ട് എല്ലാ വർക്കുകളും ചെയ്യുന്നത്. അപ്പോൾ എന്താ ഓഫീസിലിരുന്ന് ചെയ്യുമ്പോൾ അത് കൂടുതൽ അവൾക്കും നമുക്കൊക്കെ സൗകര്യപ്രദമല്ലേ. അവൾക്ക് ഒരു ലക്ഷം രൂപയാണ് മാസം സാലറി കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ആ എന്തായാലും കൊള്ളാമെന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങനെ എണീറ്റ് പോവുകയാണ് കേട്ടോ. അപ്പം പിന്നെ നയന അവിടേക്ക് വരികയാണ്. നയന വന്നിട്ട് ഇങ്ങനെ വലിയ എന്താ വലിയ ആൾ വിളിച്ച് ഇങ്ങനെ നിൽക്കുമായിരിക്കും ആദിയുടെ മുമ്പിൽ. ആദിക്കാണ് ഒന്നും പറയാനും ഒന്നും മിണ്ടാനും ഒക്കെ പറ്റാത്തൊരവസ്ഥയിൽ നല്ല ദേഷ്യമൊക്കെ കടിച്ച് പിടിച്ച് നിൽക്കുമായിരിക്കും കേട്ടോ. പെട്ടെന്ന് ആദി പറയുന്നുണ്ട്, അതെ വലിയ ആളാവുന്നു വലിയ ആളൊന്നും ആവണ്ട, എൻ്റെ ഭാര്യ എന്ന നിലയ്ക്ക് അവർ ഇത്രയും വലിയ സ്വീകരണമൊക്കെ നിനക്ക് തന്നെ, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടോ അല്ലാതെ നിൻ്റെ സൗന്ദര്യം കണ്ടിട്ടോ ഒന്നും അല്ല, പിന്നെ ഞാനാണ് ഈ കമ്പനിയുടെ എം ഡി, എം ഡിക്ക് താഴെ ഉള്ളൂ നീ, അപ്പോൾ അത്രയ്ക്ക് അങ്ങോട്ട് നെകളിച്ചാൽ മതി എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ കാണിച്ചുകൊണ്ടായിരിക്കും കേട്ടോ ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്.